നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ എത്രമാത്രം മിസ്സ് ചെയ്യുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ ഓരോ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അതിൽ നിന്ന് പോസിറ്റീവായ കാര്യങ്ങളെ എടുക്കുക. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇത് ജനറലായിട്ട് നമ്മൾ യൂണിവേഴ്സിൽ നിന്നും എടുക്കുന്നൊരു മെസ്സേജാണ്. അത് ആർക്ക് വേണമെങ്കിലും റെസനേറ്റ് ആവാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്കല്ല, എൻ്റെ അല്ല എന്നൊരു ചിന്തയോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയോട് കൂടി ഒന്നും നിങ്ങൾ കാണരുത്. നിങ്ങളത് സമർപ്പണത്തോടു കൂടി സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. എന്ത് മെസ്സേജ് ആയിക്കോട്ടെ, അതിനെ നിങ്ങൾ നിറഞ്ഞ മനസ്സോടു കൂടി തന്നെ സ്വീകരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായ ചില അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് തന്നിരിക്കും എന്നത് 100% ഉറപ്പാണ്. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്നും അവരിപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. പിന്നെ രാവിലെ യൂണിവേഴ്സൽ മെസ്സേജ് ഇടുന്നുണ്ട്. അതിനകത്ത് കരിയറും ഫിനാൻസും ഒക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു റീഡിങ്സ് മാത്രമാണ് നമ്മളൊരു റീഡിങ്സ് റിലേഷൻഷിപ്പിന് വേണ്ടി മാത്രമായിട്ട് എടുക്കുന്നത്. ഒരുപാട് റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് മോർണിംഗിലെ മെസ്സേജ് കരിയർ പരമായിട്ടുള്ളതും നിങ്ങളുടെ ലൈഫിൻ്റെ ഓരോ വ്യക്തികളുടെ ജീവിത സിറ്റുവേഷൻസ് വേണ്ടിയിട്ടും യൂണിവേഴ്സലുമായിട്ട് കണക്ട് ചെയ്തെടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അതായത് വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്നു, ഏറ്റവും പോസിറ്റീവായ ഒന്നാണെന്നും അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നത്, അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നത് നിങ്ങളെന്ന വ്യക്തിയാണ് എന്ന ഒരു ബോധ്യം അവർക്കുണ്ടായതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അവർ പൂർണ്ണമായും ചേർത്ത് പിടിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകളെ അവർക്ക് മറന്നു കളയാൻ പറ്റാത്ത വിധം നിങ്ങളെ അവർ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു അടിത്തറ, അത് നിങ്ങളും അവരും തമ്മിലുള്ള കണക്ഷൻസ് പൂർണ്ണമായിട്ടും എൻഡിങ് ആയി പോയിരുന്നുവെങ്കിൽ വീണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്നും വേര് പൊട്ടിമുളയ്ക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരു പുതിയ ഒരു സിറ്റുവേഷൻ, ഒരു മുളയുണ്ടാകുന്നു, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് അവർ പതുക്കെ അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു. അവർ തിരിച്ചു വരാനും നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാനും ശ്രമിക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് മെസ്സേജ് തന്നെ. കാരണം നിങ്ങൾക്കിടയിൽ ഒരു ഭയങ്കരമായൊരു ബ്ലോക്കേജ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നിങ്ങളുടെ സ്നേഹത്തെ അല്ലെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ സിറ്റുവേഷനെയും അതുപോലെ നിങ്ങൾക്ക് തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ സംഭവിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ ടൈമിൻ്റേതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. ഒരു ബന്ധനമായിരുന്നു നിങ്ങളുടെ ആ ഒരു ബന്ധം. നിങ്ങൾ വളരെയധികം പ്രഷ്യസ് ആയിട്ട് തുടങ്ങിയ ഒരു സ്നേഹബന്ധമായിരുന്നെങ്കിലും അത് കാലം കഴിയുന്തോറും നിങ്ങൾക്കും അവർക്കും ഒരു ബന്ധനമായിട്ടാണ് തോന്നി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധനം പോലെ ഫീൽ ചെയ്തതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികളും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ലാത്ത വിധം ഒരേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങളും അവരോട് മത്സരിച്ചിട്ടുണ്ടാവാം, അവരും നിങ്ങളോട് തിരിച്ചും ആ ഒരു മത്സര ബുദ്ധിയോട് കൂടി നിന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു വാശി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത പോലെ പ്രവർത്തിച്ച ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു നിങ്ങളെ തമ്മിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സിറ്റുവേഷൻസിലേക്ക് വിടാൻ ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങൾക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് എനർജിയെ കണക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. കാരണം ഒരു പക്വതയോടുകൂടി ചിന്തിക്കേണ്ട സ്ഥലത്ത് പക്വതയില്ലായ്മയോടുകൂടി ചിന്തിച്ചു. പക്ഷേ ഇപ്പം ആ ഒരു സിറ്റുവേഷൻസ് മാറിയിട്ട് വളരെയധികം നല്ല ഒരു സ്റ്റാൻഡിലേക്ക് അല്ലെങ്കിൽ ചിന്തകളിലേക്ക് വന്നിരിക്കുന്നു അവരുടെ ആ ഒരു എനർജി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ നല്ല ഒരു പക്വതയോട് കൂടി അല്ലെങ്കിൽ ഒരു സക്സസ് വേണം, ഒരു ഗ്രോത്ത് വേണം എന്ന, അതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി, ഒരിക്കൽ കൂടി ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ പേഴ്സണിൻ്റെ മൈൻഡ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ അവർക്കിടെ മൈൻഡിൽ അവർ ചിന്തിക്കുന്നത് തന്നെ നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ്. കൂടാതെ ഫിനാൻഷ്യൽ പരമായ എന്തൊക്കെയോ കാര്യങ്ങളാണ് നിങ്ങളെയും അവരെയും തമ്മിൽ കണക്റ്റഡ് ആക്കാതെ പോയതെന്ന് കാണുന്നുണ്ട്. ചിലപ്പെങ്കിൽ നിങ്ങളുടെ പേഴ്സണിന് കുറച്ച് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടായിരുന്നു കാണാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നപ്പം നിങ്ങൾക്ക് തമ്മിലൊരു തർക്കമോ സ്വരച്ചേർച്ചയോ ഒക്കെ വന്നതാവാം. ഒരു ഫിനാൻസ് അതിൻ്റെ ഉള്ളിൽ കണക്റ്റ് ചെയ്തതായിട്ട് കാണുന്നു. എന്തായാലും ഇപ്പം നിങ്ങളുടെ വ്യക്തി ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലാണ് നിൽക്കുന്നത്. അവർ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉയരത്തിലേക്ക് ഫിനാൻസ് പരമായിട്ട് എത്തി. കാരണം അവരുടെ ലക്ഷ്യം അവർ പൂർത്തീകരിച്ചതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം ഇപ്പം അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയതും നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ആ ഒരു ആഗ്രഹം ശരിക്കും മിസ് ചെയ്യുകയാണ് കേട്ടോ. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന്. ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് നൽകണമെന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. കാരണം അവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അവർ ചിലതൊക്കെ സ്വീകരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ചിലരോട് നോ എന്നും പറയാത്ത വിധം നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ അവർക്കതിലൊന്നും സംതൃപ്തിയില്ല എന്നാണ് കാണുന്നത്. അവരിപ്പോഴും ചിന്തിക്കുന്ന ഒരു വസന്തകാലം, ഒരു സന്തോഷം, ഒരു പ്രഷ്യസ്, അല്ലെങ്കിൽ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. ശരിക്കും വളരെയധികം ഒരു മിസ്സിങ് മൈൻഡാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, നിരാശയാണ്. ഇപ്പോഴവർ അവർക്ക് വേണ്ടതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണെങ്കിൽ അത് പൂർത്തീകരിച്ച് നിൽക്കുന്നു. അവർക്ക് ഇപ്പോൾ വേണ്ടത് നിങ്ങളുടെ ഒരു ഇമോഷണലി ബാലൻസ് നിങ്ങളിൽ നിന്നും വേണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരു പുതിയ പ്രണയവുമായിട്ടാണ് അവർ വെയിറ്റിംഗ് ചെയ്യുന്നത് കേട്ടോ. വളരെയധികം നിങ്ങളോട് അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങളോട് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്ന ആ ഒരു ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. അവരതിനുവേണ്ടി നിങ്ങൾക്ക് മുന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. വളരെയധികം ഒരു പ്രഷ്യസ് മൈൻഡോട് കൂടി നിങ്ങളെ ചേർത്ത് നിർത്താനും ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങളോടൊപ്പം നല്ല ഒരു മറ്റുള്ള ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷനെ നോക്കി നിൽക്കുക എന്ന രീതിയിലെ ഒരു ഇമോഷനാണ് ഇപ്പം നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങൾ തന്നെ വേണം അവരുടെ ജീവിതത്തിൽ എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയം അവരുടെ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ്. വളരെ പ്രതീക്ഷയാണ് അവർക്കിപ്പം. അവർ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ തിരിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ പറ്റും എന്നവർ പിന്നെ പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നു. കാരണം ഇമോഷണലി അത്രത്തോളം അവർ ഒരു പശ്ചാത്താപവും നിരാശയും ഒക്കെ അനുഭവിക്കുന്നുണ്ട്. കാരണം പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് എൻഡായി പോയൊരു റിലേഷനെയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെ നഷ്ടപ്പെട്ടു, ആ നഷ്ടപ്പെട്ടെടുത്തുനിന്ന് നിങ്ങളെ നേടിയെടുക്കുക എന്നതാണ്. പൂർണ്ണമായും ചിലപ്പോൾ നിങ്ങളോട് അവർ നോ പറഞ്ഞ് ഇനി വേണ്ട, നിങ്ങളെ എൻ്റെ ലൈഫിലേക്ക് വരണ്ട, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് നിങ്ങളെ വിട്ടുപോയൊരു പേഴ്സൺ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി വീണ്ടും പ്രതീക്ഷിക്കുന്നു, വെയിറ്റിംഗ് ചെയ്യുന്നു. അതിനു വേണ്ട ഇന്നർ വർക്കുകൾ, അതായത് നിങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്യാനുള്ള ഒരു ഇന്നർ വർക്കുകൾ അവർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അവരിലെ കുറേ നെഗറ്റീവായ സിറ്റുവേഷൻസിനെ അവർ ഹീലാക്കി കളയുന്നതും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും അവരും ഒരു സോൾ കണക്ഷൻസ് ആണ്. ശരിക്കും നിങ്ങൾ തന്നെയാണ് അവരുടെ പാർട്ട്ണർ. നിങ്ങളൊരു പാർട്ട്നേഴ്സിനെ പോലെ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധം പോലെ, അല്ലെങ്കിൽ ഇതിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധം തന്നെയാണ് കേട്ടോ, ഭാര്യഭർത്തൃ ബന്ധമാവാം, അതല്ലെങ്കിൽ പ്രണയിനികളായിരുന്നെങ്കിൽ പോലും നിങ്ങൾ അതേ മൂല്യത്തിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അതേ ആഴത്തിലുള്ള ബന്ധത്തിൽ കടന്നുപോയ പേഴ്സണാണ്. വീണ്ടും നിങ്ങളെ അതേ സിറ്റുവേഷൻസിലേക്ക് കണക്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
The fool കാർഡാണ്, ഒരു പുതിയ തുടക്കം. അവർക്ക് ഒരു രീതിയിലും ഒരു പ്രശ്നമില്ല. എന്തെല്ലാം സിറ്റുവേഷൻസിനെ അവർക്ക് അതിജീവിക്കേണ്ട വന്നാലും അവരതിന് തയ്യാറാണ്. കാരണം അത്രത്തോളം നിങ്ങളിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കം, ഏറ്റവും ബ്ലെസ്സിങ്സ് ആയിട്ടും, അതായത് നല്ലൊരു അടിത്തറയോടുകൂടി തന്നെ വേണം നിങ്ങളോടൊത്തൊരു പുതിയ തുടക്കമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെ ഇന്ന് എൻ്റെ കൂടത്തിലോ ചുറ്റുമുള്ളവരോ ആരൊക്കെ എതിർത്താൽ പോലും അതെല്ലാം ഒരു വക വയ്ക്കാതെ നിങ്ങളിലേക്ക് വന്ന് ചേരുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. അതായത് പൂർണ്ണമായിട്ടും ഒരു വിജയത്തെയാണ് കാണിക്കുന്നത്. ഒരു വിജയം, പൂർണ്ണമായും ഒരു വിജയത്തെയാണ് കാണിക്കുന്നത്. അതിന് നിങ്ങൾക്കും അവർക്കും വേണ്ടിയിട്ടുള്ള ആ ഒരു ലൈഫ് സിറ്റുവേഷൻ സ്റ്റാർട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വാതിലുകൾ ഡിവൈൻ ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണെന്നുമാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. നിങ്ങളും അവരും കണക്റ്റഡ് ആവാൻ തന്നെ പോകുന്നു, അതിന് ഒരു മാറ്റവുമില്ല. ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു കാണും. ഈ ഒരു എനർജി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പകുതിയോളം ആളുകളിലേക്ക് ആ പേഴ്സൺ എത്തിയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്നു. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷൻസ് ആണ്, പറയാൻ പറ്റാത്തതിനും അപ്പുറത്തേക്കുള്ളൊരു ഇമോഷൻസ്. അതായത് നഷ്ടപ്പെട്ട ഒന്നിനെ വീണ്ടും തിരിച്ചു കിട്ടുമ്പോൾ ഏറ്റവും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഷ്യസായ ഒരു വസ്തു നമുക്ക് നഷ്ടപ്പെട്ടിട്ട് അതിനെ വീണ്ടും നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നമുക്കതിനെ കിട്ടുമ്പം ആ ഒരു മൂല്യം, അതിനോട് കൊടുക്കുന്ന ഒരു വാല്യൂ അതെത്രയാണോ അതാണ് നമുക്ക് ഏസ് ഓഫ് കപ്സിലൂടെ കാണാൻ പറ്റുന്നത്. ഹൃദയം തുറന്ന് ഉള്ളൊരു പ്രണയം നിങ്ങൾക്കിനി അനുഭവിക്കാൻ സാധിക്കും. അവരുടെ എല്ലാ രീതിയിലെ പ്രൊട്ടക്ഷനും കെയറിങ്ങും അതുപോലെ തന്നെ അവരുടെ സാന്നിധ്യവും അവരെ നിങ്ങൾ എന്തൊക്കെ അവരിൽ നിന്ന് ആഗ്രഹിച്ചുവോ അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. കാരണം ഒരു നിരാശയിൽ നിന്നുമാണ് ഈ ഒരു ബന്ധം വീണ്ടും കണക്റ്റഡ് ആകുന്നത്. അതായത് ഇനി ഒരിക്കലുമില്ല, പൂർണ്ണമായും അവസാനിച്ചു പോയി, ഡെത്തായി പോയി എന്ന് ചിന്തിച്ചെടുത്തെന്ന് അത് തുടങ്ങുക എന്നത് ഒരു വിവാഹത്തിൽ വരെ എത്തിച്ചേരും എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ തമ്മിൽ ഇനി ഒരു സെപ്പറേഷൻ പീരീഡാണ്. അതിനു മുമ്പ് വിവാഹം ജീവിതമൊക്കെ ആഗ്രഹിച്ചതിന് ശേഷമാണ് ഈ ഒരു ബന്ധം നിങ്ങളിൽ നിന്ന് പോയതെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വിവാഹത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാണെങ്കിൽ വീണ്ടും കുറേയും കൂടി ദൃഢനിശ്ചയത്തോടു കൂടി ഏറ്റവും നല്ല സ്ട്രോങ് ആയൊരു അടിത്തറയോടുകൂടി നിങ്ങളുടെ ജീവിതം പുനർസ്ഥാപിക്കപ്പെടുന്നു. അത് യൂണിവേഴ്സിൻ്റെ എല്ലാ ബ്ലെസ്സിങ്സും ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫൈവ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്ക് നേരെ എതിർപ്പായിട്ട് നിൽക്കുന്ന പലരുമുണ്ട് കേട്ടോ ഈ ഒരു ബന്ധത്തിൽ. ആ ഒരു എനർജി വളരെ ശക്തമായിട്ടുണ്ട്. നിങ്ങളെയും അവരെയും കണക്റ്റഡ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തേർഡ് സിറ്റുവേഷൻസിന് വളരെ ശക്തമായി ഒന്നിൽ കൂടുതൽ ആളുകളുടെ ഒരു ബന്ധം ആ ഒരു കണക്ഷൻസിലുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെയും അവരെയും രണ്ട് ദിശയിലേക്ക് വിടുക എന്ന ലക്ഷ്യത്തോടു കൂടി, കാരണം നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കാതിരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ചുറ്റും തന്നെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങളുടെ ഒരേ ഡെസ്റ്റിനിയിൽപ്പെട്ടവർ, അതായത് നിങ്ങളുടെ കൂടപ്പിറപ്പാവാം, പേരൻസ് ആവാം, നിങ്ങൾ ഏറ്റവും വിശ്വസിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ ആവാം, നിങ്ങളൊരിക്കലും കണക്റ്റഡ് ആവരുത് എന്ന ആഗ്രഹത്തോടു കൂടി, ഒരു റീയൂണിയൻ നിങ്ങളിൽ സംഭവിക്കരുതെന്ന ആഗ്രഹത്തോടു കൂടി എതിർത്ത് നിൽക്കുന്ന ചില എനർജികളുണ്ട്. അതാണ് നിങ്ങളെ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തുന്നത്. നിങ്ങളുടെ പവറിനെ ബലഹീനതയിലേക്ക് തള്ളിക്കളയുന്നതും ആ ആളുകളുടെ എനർജിയാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും നിങ്ങൾക്കൊരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിനെ എതിർത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയാൽ, പേജ് ഓഫ് സോർട്സ് ആണ്, പാസ്റ്റിലുള്ള ബന്ധങ്ങളെ, അതായത് നിങ്ങളുടെ ബന്ധങ്ങളെ നിങ്ങൾക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് പോകാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നു. ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റി ആണ് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്രിയപ്പെട്ട ബന്ധം. അത് നിങ്ങൾക്കിനി മാറ്റങ്ങളാണ് വരുത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. എതിർക്കുന്ന ശക്തികളെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കുക, അതല്ലെങ്കിൽ നിങ്ങളോട് ചേർത്ത് നിർത്തേണ്ട ബന്ധങ്ങളെ ഒരിക്കലും കളയാൻ സാധിക്കുകയില്ല. എന്നാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ, നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ട ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരിക എന്നത് നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരു പുതിയ പാത നിങ്ങളുടെ ജീവിതത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ തന്നെ വളരെയധികം നല്ല രീതിയിലേക്ക് പോകാനുള്ള ഒരു മാർഗമാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു ചേരുക. നിങ്ങൾക്കൊരു സക്സസ്, ഒരു വിജയം, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സമ്പൽ സമൃദ്ധമായ ഒരു കുടുംബജീവിതമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു കൺട്രോളിങ്, ഒരു പവർ ഉണ്ടാകും നിങ്ങൾക്ക്. നിങ്ങൾക്കൊരു വിജയത്തിനൊപ്പം തന്നെ സിറ്റുവേഷൻസിനെ എല്ലാം ഒരു ലീഡർഷിപ്പ് മൈൻഡോട് കൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ ദീർഘവീക്ഷണം, നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡ് തന്നെയായിരിക്കും നിങ്ങളുടെ ഒരു പേഴ്സൺ എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഒപ്പം തന്നെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള പല വിജയങ്ങൾക്കും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായ ഒരു എനർജിയാണ് നൽകാൻ പോകുന്നത്. കാരണം യഥാർത്ഥമായി നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങളുടെ ഏറ്റവും നല്ല ഒരു കറക്റ്റ് സോൾ കണക്ഷനാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഒരുപാട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ. കിങ് ഓഫ് സോഴ്സ് ആണ് ഏറ്റവും നല്ലൊരു പൊസിഷൻ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു പവറും മാറും, നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ പുതിയൊരു റൊമാൻസ്, നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു ഇമോഷൻസ്, ആ ഒരു ലൈഫ് നിങ്ങൾക്ക് കിട്ടുകയും അതുപോലെ തന്നെ എല്ലാ രീതി നിങ്ങളെ അത്രത്തോളം അവർ ഫോക്കസിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ പൂർണ്ണമായും ഒരു ശ്രദ്ധ. അവർ ചിലപ്പോൾ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിങ്ങളെ വാച്ച് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അവർ സ്വപ്നം കണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഇമാജിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുത്തു ചാടി നിങ്ങളിലേക്ക് വരിക എന്നത് അവർ അവർക്ക് അസാധ്യമായൊരു കാര്യമാണ്. അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ് ഒരു അവസരത്തിന് വേണ്ടി. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് വെച്ച് അവർ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ നേടിയെങ്കിലും ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ അവർ ഏറ്റെടുത്ത് നടത്തുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതിലൂടെ തന്നെയാണ് അവർക്ക് ഫിനാൻഷ്യലായ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായത്. കുറച്ച് ബർഡനും കാര്യങ്ങളും എല്ലാം അവരുടെ ലൈഫിലുണ്ട്. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അവർ. പക്ഷേ അതെല്ലാം അവർക്ക് വിജയമാണ്. അവസാനം അവർക്ക് വരുന്നതൊരു വിജയമാണ്. കൂട്ടത്തിൽ നിങ്ങളെ വളരെ ശക്തമായി തന്നെ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. അവർക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കാനുണ്ട് അവരുടെ ലൈഫിലെന്ന് അവർക്കറിയാം. അവർ സൂക്ഷിച്ച് തന്നെ നിങ്ങളുടെ ഓർമ്മകളെ നിങ്ങളെ അവർ വളരെ സൂക്ഷിച്ച് തന്നെ നിർത്തിയിരിക്കുന്നു. അവർ മാറ്റി വെച്ചിട്ടില്ല. നിങ്ങളുടെ അരികിൽ തന്നെ അവർ നിങ്ങളെ അവർ ചേർത്ത് നിർത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും എല്ലാം അവർ അനുഭവിക്കുന്നുണ്ടെങ്കിലും അവരതെല്ലാം റിലാക്സായി വളരെ നല്ല ഒരു മൈൻഡോടു കൂടി കാണുന്നു. കാരണം അവർക്കൊരു പ്രതീക്ഷയാണ്, എല്ലാം ഹീലാകും, എല്ലാ സിറ്റുവേഷൻസും അവസാനിക്കും, ഒരു പുതിയ ഒരു യാത്ര തുടങ്ങാൻ പറ്റും, ഒരു സക്സസ് വരും എന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു വിവാഹം, ഒരു നല്ലൊരു കുടുംബജീവിതം, ബന്ധമൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടവറാണ്. കാരണം ഒരു വലിയ ചേഞ്ചിങ് വന്നിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂണും ഉണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളിനി ഒന്നും ചെയ്യണ്ട, നിങ്ങൾ നിങ്ങളുടേതായ സത്യസന്ധതയും നന്മയോടുകൂടി മുന്നോട്ട് പോയാൽ മതി. കാരണം ഇനി കാലം ഡിവൈൻ ചെയ്തോളും നിങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങളെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന there is something better എന്നാണ്. മെച്ചപ്പെട്ടതായി കാര്യങ്ങൾ വരുന്നു. എന്തോ ഉണ്ട് നിങ്ങൾക്ക് മുന്നിൽ, നിങ്ങൾ പോലും ചിന്തിക്കാത്ത അത്ഭുതകരമായ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുകയും സംതൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നതായ ചില സിറ്റുവേഷൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. റിക്കവറി എന്നാണ് പറയുന്നത്, വീണ്ടെടുക്കൽ. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ഹെൽത്ത് ഇഷ്യൂ, മറ്റു പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ വീണ്ടെടുക്കുക. നിങ്ങളെല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുക, വീണ്ടെടുക്കുക, നിങ്ങളെ തന്നെ നിങ്ങൾ വീണ്ടെടുക്കുക. നിങ്ങൾ പോസിറ്റീവായി തന്നെ ഇരിക്കുക. നിങ്ങളിലേക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. എ ഇയർ ഫ്രം now എന്നാണ്. ഇപ്പോൾ മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചേർന്നിരിക്കും. നിങ്ങൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, ഇനി തൊഴിൽപരമായിക്കോട്ടെ ഫിനാൻസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്നു മുതൽ ഈ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലെല്ലാ ചേഞ്ചിങ്ങും വരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവരും ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഇരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. അപ്പം എന്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.